മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗവും മുൻ എംഎൽഎയുമായിരുന്ന പി.പി അബ്ദുള്ളക്കുട്ടി അനുസ്മരണം സംഘടിപ്പിച്ചു. തിരൂർ ഏരിയ കമ്മിറ്റി ഓഫീസിൽ സംഘടിപ്പിച്ച പരിപാടി ഏരിയ കമ്മിറ്റി അംഗം പി.പി മുഹമ്മദ് അലി ഉദ്ഘാടനം ചെയ്തു. ഏരിയ സെക്രട്ടറി ടി ഷാജി പതാക ഉയർത്തി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സിപിഐഎം മലപ്പുറം ജില്ലാ കമ്മിറ്റി അംഗവും മുൻ എംഎൽഎയുമായ പി.പി അബ്ദുള്ളക്കുട്ടി വിടവാങ്ങിയിട്ട് ജൂൺ 13-ന് 11 വർഷം തികഞ്ഞു. CPIM Vettam local committee secretary, Tirur area secretary എന്നീ നിലയിലും പിന്നീട് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായും പ്രവർത്തിച്ചു. കേരള കർഷക സംഘം ജില്ലാ പ്രസിഡന്റായും സംസ്ഥാന വൈസ് പ്രസിഡന്റായും പ്രവർത്തിച്ചു. 2006-ൽ തിരൂർ മണ്ഡലത്തിൽ നിന്ന് ആദ്യമായി എൽഡിഎഫിന് വിജയം സമ്മാനിച്ചത് അബ്ദുള്ളക്കുട്ടിയായിരുന്നു. ഈ കാലത്ത് മണ്ഡലത്തിൽ നിരവധി വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. പി.പി അബ്ദുള്ളക്കുട്ടി അനുസ്മരണം ഏരിയ കമ്മിറ്റി അംഗം പി മുഹമ്മദ് അലി ഉദ്ഘാടനം ചെയ്തു. ഏരിയ സെക്രട്ടറി ടി ഷാജി പതാക ഉയർത്തി. ടി ദിനേശ് കുമാർ അധ്യക്ഷത വഹിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.